ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. പാൽപുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ യൂട്യൂബിലെ ഈ ഒരു റെസിപ്പി കണ്ടപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. കുറേ പേരൊക്കെ ഒരു ഈ ഒരു റെസിപ്പി ചിലപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. നമുക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പുട്ടുപൊടി എന്ന് പറയുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാണ്. സാധാരണ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് അജ്മിയാണ്. എനിക്ക് അജ്മിയുടെ പുട്ടുപൊടി ഉപയോഗിച്ച് തയ്യാറാക്കുമ്പോൾ ഒത്തിരി നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് കിട്ടാറുള്ളത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിലുള്ള പുട്ടുപൊടി വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന വറുത്തെടുത്ത പുട്ടിൻ്റെ പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കതായാലും മതിയാകും. അപ്പം ഞാനിവിടെ ഒരു കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ പുട്ടിൻ്റെ പൊടിയിലേക്ക് ചേർക്കുന്ന പോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാൽപുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്നിവിടെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് ഈ പുട്ടിൻ്റെ പൊടിയൊന്ന് നനച്ചെടുക്കുന്നത്. സാധാരണയായിട്ട് ഈ അജ്മിയുടെ ഒരു പുട്ടുപൊടിയിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളം വേണ്ടി വരും. ചിലപ്പോൾ ഒന്നര ഗ്ലാസ്സോളം വെള്ളം വേണ്ടി വരും. നമ്മൾ എടുക്കുന്ന പുട്ടുപൊടി നല്ല ഡ്രൈ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ വേണ്ടി വന്നെന്നിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യമേ തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. തേങ്ങയുടെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടൊന്നുമില്ല. നമുക്ക് തേങ്ങ അടിച്ച് ആവശ്യത്തിനുള്ള പാലെടുക്കുക. പുട്ട് നന്നായിട്ട് നനയുന്നതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പൂൺ ഉപയോഗിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് പാല് ഒരുപാട് അധികം പോലെ അല്ലെങ്കിൽ ഒത്തിരി ലൂസായിട്ടിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പുട്ടുപൊടി നന്നായിട്ട് പാല് വലിച്ചെടുക്കും. അപ്പോൾ പാകത്തിനാകും. പിന്നീട് വേണമെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി ഒന്ന് കുതിർന്ന് കിട്ടുന്നതിനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഇത് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇവിടെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരല്പം മാത്രമാണ് ഈ ഒരു സമയത്ത് തേങ്ങ ചേർക്കുന്നുള്ളൂ. ഈ നെയ്യിൽ തേങ്ങ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു പച്ചപ്പൊന്ന് മാറി നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതോടൊപ്പം തന്നെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു രണ്ട് ക്യാരറ്റും കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ നമ്മുടെ ഗ്രേറ്റ് ചെയ്തിട്ട ക്യാരറ്റും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് നെയ്യ് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഒരു അര ടീസ്പൂൺ മാത്രമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇത് ഈ ഒരു പരുവത്തിന് മാത്രം മതിയാകും. ഓവറായിട്ട് നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. paalputtu നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ മധുരമുള്ള രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഈ വിളയിച്ചെടുത്ത ക്യാരറ്റും തേങ്ങ ചിരകിയതിലേക്കും ഒരല്പം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനിന്നിവിടെ ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല. അതിന് പകരം ഒരു നുള്ള് ഉപ്പ് മാത്രം. ഈ ഒരു ക്യാരറ്റിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി പുട്ടുപൊടിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ഉപ്പ് ചേർക്കണ്ട. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് കറി ഉപയോഗിച്ചൊക്കെ കഴിക്കുവാനും നല്ല ടേസ്റ്റി ആയിരിക്കും. മധുരത്തിലുള്ള പുട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു മിക്സിൻ്റെ ചൂട് നന്നായിട്ട് ആറി വരണം. അതിനുശേഷം നമുക്ക് ഈ മിക്സ് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയിലേക്ക് ചേർക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പുട്ടുപൊടി നോക്കിക്കേ, നമ്മളാദ്യം മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഇത് നല്ല പോലെ സോഫ്റ്റായിട്ട് കുതിർന്നിട്ടുണ്ട്. കുറച്ചൊരു ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുഴുവൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദാ നനച്ച് വെച്ചിരിക്കുന്ന ഈ പുട്ടുപൊടിയിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഇട്ട് കൊടുക്കാം. കാണാൻ തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ? ഇങ്ങനെയൊക്കെ നല്ല കളർഫുള്ളായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് തോന്നുകയും ചെയ്യും. ഇനി നമുക്ക് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. അതാ നമ്മുടെ പുട്ടിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു ലൈറ്റ് മഞ്ഞ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുട്ടിൻ്റെ മിക്സ് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്ത് ഇത് പാകത്തിന് നനഞ്ഞിട്ടുണ്ടോ, വെള്ളം കൂടുതലാണോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈ ഉപയോഗിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുക്കാനും അത് ഉതിർത്തിടുമ്പോൾ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ഉതിർന്ന് കിട്ടുവാനും സാധിക്കണം. അപ്പോഴാണ് നമ്മളെടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ പുട്ടിൻ്റെ മിക്സ് അങ്ങനെ റെഡിയായി. ഞാൻ ഓൾറെഡി കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഇത് നിറച്ചെടുക്കാം. സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കുന്നത് പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ടതിന് ശേഷം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. വീണ്ടും ഈ ഒരു പുട്ടിൻ്റെ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് രണ്ടോ മൂന്നോ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നീളമുള്ള പുട്ടാണെങ്കിൽ അങ്ങനെ തയ്യാറാക്കാം. നിങ്ങളുടെ കയ്യിൽ ചിരട്ടപ്പുട്ടിൻ്റെ മോൾഡാണുള്ളതെങ്കിൽ അതിലും തയ്യാറാക്കാവുന്നതാണ്.
വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ലെവൽ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരല്പം തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുക്കുക. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഒരല്പം തേങ്ങ ചിരകിയതും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പുട്ടുകുറ്റിയിൽ പുട്ട് നിറയ്ക്കുന്ന സമയത്ത് ഒരുപാട് അമർത്തി പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓവറായിട്ട് തിക്കി നിറച്ച് കഴിഞ്ഞാൽ ആവി വരുന്ന സമയത്ത് പുട്ട് പുറത്തേക്ക് തള്ളി വരും. ഇത്രയും മതിയാകും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാൻ പറ്റും. ഞാനിതിനകത്ത് പഞ്ചസാര ചേർക്കാത്തതുകൊണ്ട് കറി ഉപയോഗിച്ചോ അല്ലെങ്കിൽ പഴം കൂട്ടിയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ക്യാരറ്റ് വിളയിച്ച സമയത്ത് ഒരല്പം മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. അതുപോലെ തേങ്ങാപ്പാലിന് പകരം പാൽപ്പൊടി ചേർത്താലും മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒന്നാണ് ഈ paalputtu. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.